കൂട്ടുകാരെ, നമുക്കൊരു മാമ്പഴക്കഥ കേട്ടാലോ? ഒരു ദിവസം ശിവഭഗവാനും പാർവതീദേവിയും കൈലാസത്തിൽ സംസാരിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ആ സമയത്താണ് നാരദ മഹർഷി അവിടെ എത്തിച്ചേർന്നത്. ശിവഭഗവാനും പാർവതീദേവിയും നാരദ മഹർഷിയെ കൈലാസത്തിലേക്ക് സ്വാഗതം ചെയ്തുകൊണ്ട് ആഗമനോദ്ദേശം ആരാഞ്ഞു. ദേവീദേവന്മാർക്ക് പ്രണാമമർപ്പിച്ച നാരദർ തൻ്റെ കയ്യിൽ ഒരപൂർവ മാമ്പഴമുണ്ടെന്നും അത് ശിവഭഗവാന് സമർപ്പിക്കാൻ വന്നതാണെന്നും അറിയിച്ചു. MAMPAZHAM സ്വീകരിച്ച ശിവഭഗവാൻ ഒരു നിമിഷം ആലോചിച്ചു. ഈ MAMPAZHAM കഴിക്കാൻ ലോകമാതാവായ ദേവിയാണ് ഏറ്റവും യോഗ്യ. അതുകൊണ്ട് ദേവി ഇത് സ്വീകരിച്ചാലും, ഭഗവാൻ പറഞ്ഞു. പാർവതീദേവി ഒരമ്മയല്ലേ? ആ അമ്മയ്ക്ക് തൻ്റെ മക്കൾക്ക് കൊടുക്കാതെ വിശിഷ്ടമായ പഴം കഴിക്കാൻ കഴിയുമോ? ഇല്ല. എല്ലാ അമ്മമാരും അങ്ങനെയാണ്. അവർ കഴിച്ചില്ലെങ്കിലും തങ്ങളുടെ മക്കൾക്ക് കഴിക്കാൻ അവർ ഒരുക്കി വെക്കും, അല്ലേ? ദേവി പഴം സ്വീകരിച്ചുകൊണ്ട് ഇങ്ങനെ പറഞ്ഞു: ഞാൻ ഈ പഴം കഴിക്കുന്നതിനേക്കാളും നമ്മുടെ മക്കളായ KARTHIKEYAN ഉം GANAPATHY ഉം ഈ പഴം കഴിക്കട്ടെ, അവർക്ക് വളരെ സന്തോഷമാകും. ശിവഭഗവാനും അത് സമ്മതിച്ചു. പാർവതീദേവി മക്കളെ വിളിച്ചു. അമ്മയുടെ വിളികേട്ട മക്കൾ അവിടേക്ക് ഓടി വന്നു. എന്താണ് അമ്മേ ഞങ്ങളെ വിളിച്ചത് എന്ന് അന്വേഷിച്ചു. നോക്കൂ മക്കളെ, നാരദ മഹർഷി കൊണ്ടുവന്ന MAMPAZHAM ഇത് നിങ്ങൾക്ക് തരാൻ വേണ്ടിയാണ് ഞാൻ നിങ്ങളെ വിളിച്ചത് എന്ന് ദേവി പറഞ്ഞു. രണ്ടുപേർക്കും MAMPAZHAM കണ്ട് കൊതിയടക്കാനായില്ല. ഞാനല്ലേ ജ്യേഷ്ഠൻ, അതുകൊണ്ട് എനിക്ക് തരൂ MAMPAZHAM. ഞാനല്ലേ അനുജൻ, അതുകൊണ്ട് എനിക്ക് തരൂ MAMPAZHAM. KARTHIKEYAN ഉം GANAPATHY ഉം മാമ്പഴത്തിനായി അവകാശവാദമുന്നയിച്ചു. സാരമില്ല മക്കളെ, ഞാൻ ഈ പഴം മുറിച്ച് രണ്ടു പേർക്കും തരാം എന്നായി ദേവി. പക്ഷേ എന്ത് സംഭവിച്ചു? അയ്യോ അരുതേ, ഈ MAMPAZHAM മുഴുവനായും ഒരാൾ തന്നെ കഴിക്കണം, എന്നാലേ അതിൻ്റെ ഗുണഫലം ലഭിക്കൂ എന്ന് നാരദ മഹർഷി വിലക്കി. നാരദരെ, നിങ്ങൾ ഈ MAMPAZHAM കൊണ്ടുവന്നത് കൈലാസത്തിൽ കലഹമുണ്ടാക്കാനാണോ? ശിവഭഗവാൻ ചിരിച്ചുകൊണ്ട് ചോദിച്ചു. ശിവഭഗവാൻ തന്നെ ഒരു പ്രതിവിധി കാണണമെന്ന് പാർവതീദേവി അപേക്ഷിച്ചു. ദേവിയുടെ ഇച്ഛ പോലെയാകട്ടെ, ഞാനൊരു മത്സരം വയ്ക്കാം. അതിൽ വിജയിക്കുന്നതാരാണോ അവർക്ക് MAMPAZHAM, ശിവഭഗവാൻ പറഞ്ഞു. KARTHIKEYAN ഉം GANAPATHY ഉം മത്സരത്തിന് തയ്യാറായി. എന്തായിരിക്കും മത്സരം? ആരാണോ ഈ ലോകം മൂന്ന് തവണ വലം വെച്ച് ആദ്യം തിരിച്ചെത്തുന്നത് അവരായിരിക്കും വിജയി. ഇതായിരുന്നു മത്സരം. ഇത് കേട്ട ഉടനെ KARTHIKEYAN തൻ്റെ വാഹനമായ മയിലിൻ്റെ പുറത്തേറി മത്സരത്തിനായി പുറപ്പെട്ടു. GANAPATHYയാകട്ടെ അവിടെ നിന്ന് എന്താ ഒരു ഉപായമെന്ന് ആലോചിക്കുകയായിരുന്നു.
ബുദ്ധിസാമർഥ്യവും ശക്തിയും കൊണ്ട് അനുഗ്രഹീതരായ ആ ദേവബാലന്മാരെ പരീക്ഷിക്കുകയായിരുന്നു നാരദ മഹർഷി. GANAPATHY എന്തായിരിക്കും ചെയ്യുക? ആരായിരിക്കും വിജയിക്കുക? നാരദ മഹർഷിയും ശിവപാർവതിമാരും ആകാംക്ഷയോടെ കാത്തിരിക്കുകയായിരുന്നു. അവസാനം എന്താണ് സംഭവിച്ചതെന്നറിയണ്ടേ കൂട്ടുകാർക്ക്? KARTHIKEYAN മൂന്നാമത്തെ പ്രദക്ഷിണം പൂർത്തിയാക്കി തിരിച്ചെത്തുന്നതിന് മുമ്പേ തൻ്റെ അച്ഛനമ്മമാരായ ശിവപാർവതിമാരെ മൂന്ന് പ്രാവശ്യം വലം വെച്ച് GANAPATHY താൻ വിജയിച്ചെന്ന് പ്രഖ്യാപിച്ചു. അപ്പോഴേക്കും കാർത്തികേയനും തിരിച്ചെത്തി. ഗണപതിക്ക് എങ്ങനെ പറയാൻ പറ്റും ഈ ലോകം മുഴുവൻ വലം വെച്ചെന്ന്? GANAPATHY കൈലാസം വിട്ട് പുറത്തു പോയിട്ടില്ലല്ലോ, പിന്നെ എങ്ങനെ വിജയിയാകും എന്ന് പാർവതീദേവി ചോദിച്ചു. എനിക്ക് ലോകം വലം വയ്ക്കാൻ കൈലാസം വിട്ട് പുറത്തു പോകേണ്ട ആവശ്യമില്ല. എൻ്റെ ലോകം എൻ്റെ അച്ഛനമ്മമാരാണെന്നും സർവ്വലോകവും അവർക്കുള്ളിലാണെന്നാണ് വേദങ്ങളും പുരാണങ്ങളും പറയുന്നത് എന്നും അതുകൊണ്ട് അവരെ വലം വയ്ക്കുന്നത് ലോകം വലം വയ്ക്കുന്നതിന് തുല്യമാണെന്നുമായിരുന്നു ഗണപതിയുടെ വാദം. നാരദ മഹർഷിയും ശിവപാർവതിമാരും ഗണപതിയുടെ അഭിപ്രായം ശരിയാണെന്ന് പറഞ്ഞ് ഗണപതിയെ വിജയിയായി തെരഞ്ഞെടുത്ത് MAMPAZHAM ഗണപതിക്ക് സമ്മാനിച്ചു. അതേ കൂട്ടുകാരെ, നമുക്ക് ഈ ലോകം കാണിച്ചു തരുന്നത് നമ്മുടെ അച്ഛനമ്മമാരാണ്. അവർ മക്കൾക്ക് ഈ ലോകത്തുള്ള എന്തിനേക്കാളും പ്രിയപ്പെട്ടതാണ്. അവരെ ബഹുമാനിക്കുകയും അനുസരിക്കുകയും ചെയ്യേണ്ടതും നമ്മുടെ കടമയാണ്. അതുകൊണ്ട് നിങ്ങളെല്ലാവരും അച്ഛനമ്മമാരെ ബഹുമാനിക്കുകയും അവർ പറയുന്നത് അനുസരിക്കുകയും അവരെ സന്തോഷിപ്പിക്കുകയും ചെയ്യുക. കഥ ഇഷ്ടപ്പെട്ടുവോ കൂട്ടുകാരെ? കഥ ഇഷ്ടപ്പെട്ടെങ്കിൽ അച്ഛനമ്മമാരോട് പറഞ്ഞ് കമൻറ്റ് ചെയ്യണേ. ഈ കഥ നിങ്ങളുടെ കൂട്ടുകാരുമായും ഷെയർ ചെയ്യുക. അടുത്ത കഥയുമായി ഉടനെ വരാം കേട്ടോ, കാത്തിരിക്കുക. എൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാർക്ക് സുഖനിദ്രയും ദൈവാനുഗ്രഹങ്ങളും ആശംസിച്ചുകൊള്ളുന്നു.